ചുട്ടുപൊള്ളുന്ന വെയിലിൽ അല്പം തണുപ്പും തണലുമൊക്കെ ആഗ്രഹിച്ചാൽ അവരെ തെറ്റു പറയാൻ കഴിയുമോ? ഇങ്ങനെ വിയർത്ത് കുളിച്ച് ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുമ്പോൾ ഒരു AC bus shelter ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് നാം ആഗ്രഹിച്ചു പോകാറുണ്ട്. ആ ആഗ്രഹം സാധ്യമാവുകയാണ് കണ്ണൂർ നഗരത്തിൽ. കണ്ണൂർ നഗരത്തിൽ കേരളത്തിൽ ആദ്യമായി ഒരു AC bus waiting shelter നിർമ്മിച്ചിരിക്കുകയാണ്.
അത് എഫക്റ്റ് ചെയ്യുന്നത് പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള സീനിയർ സിറ്റിസൺസിന് അത് വലിയ എഫക്റ്റഡ് ആയിരിക്കും. കാരണം നമ്മൾ ക്ഷീണിച്ച് തളർന്ന് വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു 5 മിനിറ്റ് കയറിയിരിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് സോളാറിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചതിന്. ഇതിൻ്റെ ഡോറ് നമുക്ക് കൈകൊണ്ട് പിടിച്ചു തുറക്കുന്നതാണോ അല്ല സ്ലൈഡ് ചെയ്യുന്നത്? ശരിക്ക് മറ്റേതാണ് വേണ്ടത്. നമ്മൾ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി തുറക്കുന്നത് അതാണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമാണ്. ഇതിപ്പോൾ സ്ലൈഡ് ചെയ്യാൻ ചെറിയൊരു സമയമെടുക്കുമല്ലോ. ബസ് വരുമ്പോൾ ഓടി ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് എനിക്കറിയില്ല, അങ്ങനെ പറ്റുമോ. വളരെ നന്നായിട്ടുണ്ട്. ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ നാട്ടിന് വളരെ നല്ലതാണ്.
വളരെ നന്നായി. ഞാൻ എത്ര 10-25 വർഷം ഇവിടുന്ന് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഇവിടുത്തെ വിഷമങ്ങൾ നന്നായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ട് നന്നായിന്. ഇങ്ങനെ ഒരു ഇനിയും കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ട് ആക്കുന്നതായിരുന്നു നല്ലത്.
എങ്ങനെയാണ് AC waiting ഷെൽട്ടറൊക്കെ AC ആവാൻ പോവുകയാണ്?
അത് വളരെ നല്ലതാണ്. നമ്മുടെ നാടൊക്കെ വികസിച്ച് വരുന്നതെന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. സാധാരണക്കാരായ ആൾക്കാർക്കെല്ലാം വളരെ ഉപകാരമായ കാര്യമാണ്.
എങ്ങനെ ഒരു കൗതുകം തോന്നുന്നുണ്ടോ കാണുമ്പോൾ?
ആ, ഉണ്ട്, കൗതുകമുണ്ട്.
പ്രത്യേകിച്ച് ഇത് ഞാൻ മനസ്സിലാക്കുന്നിടത്തേക്ക് ഇതിലൊരു എനർജി സേവിങ്ങും അതുപോലെ ഡയറക്റ്റ് സൂര്യൻ എന്നുള്ള എനർജിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. സോളാർ എനർജിയാണ് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യണത്. ഇപ്പോൾ റെഫറൻസിന് വേണ്ടി മാത്രമേ മറ്റേ പവറുള്ളൂ, KSEBയുടെ പവറുള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വളരെ ഒരു യുണീക്ക് മോഡലാണ്. എനിക്കൊന്ന് രാജ്യത്തെ തന്നെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റായിട്ടാണ് നമ്മളൊക്കെ അറിയണത്. അത് very good, really very good.
നല്ലൊരു എന്താ പറയുക രീതിയിലേക്ക് വരും. കാരണം ഈ നമ്മളെ ജനങ്ങളെ വെറുതെ ബസ് സ്റ്റോപ്പിലിരുന്ന് സമയം കളയാതെ നല്ല AC ഇത് ആവശ്യത്തിനനുസരിച്ച് കൊണ്ടുപോകുന്നതാണെന്നുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ വരും. നല്ലൊരു ഇതാണിത്. ഇത് എല്ലാവർക്കും ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിന് ഈ നാടൻ പ്രദേശങ്ങളിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത് എനിക്ക്. ജനങ്ങളൊക്കെ സഹകരണത്തോട് ഇഷ്ടംപോലെ ബസ് സ്റ്റോപ്പുകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇതും കൂടി അവർ ഏറ്റെടുത്തിട്ട് നല്ല ഇത് ചെയ്യുന്നൊരു
എല്ലാ ബസ് സ്റ്റോപ്പുകളും AC ആവണം അല്ലേ?
ആക്കും, ജനങ്ങളാക്കും. നല്ല അങ്ങനെയുള്ള ജനങ്ങളുണ്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിലെല്ലാം കേരളത്തിൽ മൊത്തം ഉണ്ട്.
അപ്പോൾ നമുക്ക് ഈ AC waiting ഷെൽട്ടറിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. കൂൾവെല്ലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് കോർപ്പറേഷന് കൈമാറുകയാണ്. നമ്മളോടൊപ്പം ഈ അനൂപ് ചേരുകയാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തി. ഇതിൻ്റെ എന്താണ്
ഞാൻ മാനേജിങ് പാർട്ട്ണറാണ് കൂൾവെല്ലിൻ്റെ. അതായത് ഞങ്ങളിത് ഹൈബ്രിഡ് ടെക്നോളജിയോട് കൂടിയിട്ടുള്ള ഒരു ബസ് ഷെൽട്ടറാണിത്. അതായത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഹൈബ്രിഡ് ടെക്നോളജിയോട് കൂടിയിട്ടുള്ള ഈ ബസ് ഷെൽട്ടർ നിർമ്മിച്ചിരിക്കുന്നത്. അത് കൂൾവെല്ലാണ്. അപ്പോൾ കൂൾവെല്ലിൻ്റെ ഞങ്ങൾ 2 മാസത്തെ ഒരു പ്രയത്നത്തിൻ്റെ ഒരു വിജയമാണിത് ശരിക്ക്. ഇതിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സോളാർ പാനലിന് പ്ലസ് ഗ്രിഡ് വോൾട്ടേജ് കൂടിയിട്ടാണ് ഞങ്ങളുടെ എയർ കണ്ടീഷൻ വർക്ക് ചെയ്യുന്നത്. എയർ കണ്ടീഷൻ മാത്രമല്ല, ഇവിടുത്തെ മൊത്തം ടെക്നോളജീസ്. ഇതിന് ഉള്ള മെയിൻ ഫെസിലിറ്റീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് USB charging ports നമ്മുടെ പാസഞ്ചേഴ്സിന് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് 24/7 ഞങ്ങൾക്ക് പവർ സപ്ലൈ ഉണ്ടാവും. ഈവൻ സോളാർ സപ്ലൈ ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഗ്രീൻ എനർജി. നമ്മുടെ ടെക്നോളജി മൊത്തം ഗ്രീൻ എനർജിയാണ്. അപ്പോൾ ഈ ഹൈബ്രിഡ് എയർ കണ്ടീഷൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു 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 തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇന്ന് വാഹനങ്ങൾ മൊത്തം ഹൈബ്രിഡിലേക്ക് മാറി. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ബാറ്ററി മാത്രമാണെങ്കിൽ ഞങ്ങൾക്ക് അതിൻ്റെ ബാക്കപ്പ് അങ്ങനെയുള്ള കുറേ കുറേ ഇഷ്യൂസ് അതിന് ഇതുവരെയായിട്ട് അതൊരു സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഹൈബ്രിഡ് ആകുമ്പോൾ ബാറ്ററിയുടെ ബാക്കപ്പ് പ്ലസ് നമ്മുടെ സോളാറിൻ്റെ എനർജി, അതുപോലെ തന്നെ നമ്മുടെ 230 വോൾട്ടിൻ്റെ നമ്മുടെ മെയിൻ പവർ, അതായത് ഇലക്ട്രിസിറ്റി പവർ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മാക്സിമം ഇപ്പോൾ ഞാൻ ഈ എയർ കണ്ടീഷൻ്റെ ആംബിയർ തന്നെ നോക്കാം നിങ്ങൾക്ക്. അതായത് 2 ടണ്ണിൻ്റെ AC ആണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. വെറും ഇത്ര ആംബിയറിലാണ് ആ AC work ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ബാലൻസ് പവർ എത്രയാണോ സോളാർ എനർജി കിട്ടുന്നത് ആ എനർജി എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഗ്രിഡ് വോൾട്ടേജ് യൂസ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ടെക്നോളജി അതാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ മൊത്തം സിസ്റ്റം അങ്ങനെയാണ്. KSEBയുടെ സപ്ലൈ നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ ഇതിന് മുകളിൽ LED വാള് നെക്സ്റ്റ് ഫ്യൂ ഡേയ്സിനകത്ത് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അത് വീഡിയോ വാൾ, അത് അഡ്വർടൈസ്മെൻറ്റ് പർപ്പസാണ്. ഞങ്ങൾ ഈ ഷെൽട്ടർ ഉണ്ടാക്കാൻ വേണ്ടി വലിയൊരു പൈസയുടെ ഒരു ബാധ്യത ഒരു 45 ലാക്ക് എബോവ് വന്നിട്ടുണ്ട് ഈ ഷെൽട്ടറിൻ്റെ കംപ്ലീറ്റ്.
എത്ര വലിയ ചെലവ്
കോർപ്പറേഷൻ നമുക്ക് സ്ഥലം മാത്രമേ തന്നുള്ളൂ, ബാക്കി മൊത്തം ഞങ്ങളെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് LED വാളും കൂടി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ഇനോഗ്രേഷൻ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഞങ്ങളെ കൂൾവെല്ലിൻ്റെ ഒരു ഇനോഗ്രേഷൻ നടത്തുന്നുണ്ട്. അതിന് അഡ്വർടൈസ്മെൻറ്റ് വൈസിൽ നിങ്ങളെല്ലാവരും കൂടി സഹകരണം ഉണ്ടാവണം. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ ഞങ്ങളൊരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ റീസെൻ്റ്ലി ഞങ്ങൾക്കറിയാം കുറേ വണ്ടികൾ തീ പിടിച്ചിട്ട് കുറേ ആൾക്കാരുടെ ജീവൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അന്നേരമുള്ള ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ് ഇതായിരുന്നു. അതായത് ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ അവിടെ ഉണ്ടെങ്കിൽ നിയറസ്റ്റ് ഏരിയയുടെ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ആ ജീവൻ രക്ഷിക്കാൻ പറ്റിയേനെ. അപ്പോൾ ഇത് ഈ ഷെൽട്ടറിലേക്ക് മാത്രമല്ല, ഈ പരിസരത്ത് എവിടെയെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഈസി ആക്സസ് ആണ്, എടുക്കുക, ഞങ്ങൾക്ക് ആ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊക്കെയാണ് ഞങ്ങളൊരു തീം. ആ തീം ഞങ്ങളൊരു സക്സസ് ആയിട്ട് ഞങ്ങളിവിടെ അവതരിപ്പിച്ചു. ഇനി ഇന്ന് വൈകിട്ട് ഞങ്ങളത് ഹാൻഡ് ഓവർ ചെയ്യാണ്. 5 മണിക്കാണ് ഉദ്ഘാടനം. മുസ്ലിം മഠത്തിലെ മേയർ ഞങ്ങളിന്ന് താക്കോൽ കൈമാറുവാണ്. പിന്നെ ഇതിൻ്റെ ഓപ്പറേഷൻ ടൈം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ്. അതായത് ഞങ്ങൾ ഇതിൻ്റെ CCTV complete police control റൂമിൽ കണക്റ്റഡ് ആണ്. എന്ത് ആക്ടിവിറ്റീസ് ഇല്ലീഗൽ വന്നു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കും. അത് ഇപ്പോഴും തന്നെ ഞങ്ങളവിടെ പോയി സംസാരിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഓപ്പറേഷൻ ടൈമിംഗ് ഇതാണ്. കാരണം 8 മണി മുതൽ 8 മണി വരെയാണ് AC ഉണ്ടാവുക. അതിനുശേഷം ഞങ്ങൾ ഒരു 10 മണി വരെക്കും ഡോർ ഓപ്പൺ ആയിരിക്കും. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഡോർ ക്ലോസ് ചെയ്യും. ആ ഒരു ടെക്നോളജിയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ മനോഹരമായ ഈ ബസ് വെയിറ്റിംഗ് ഷെൽട്ടർ സാധ്യമാക്കിയത് കൂടുതലാണ്. അതിൻ്റെ MD നമ്മളോടൊപ്പം ചേരുന്നു. ഇനി കൂടുതൽ ഹംസക, ഇനിയിപ്പോൾ നമുക്ക് ഒരു AC bus shelter യാഥാർത്ഥ്യമായി, നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാമോ ഇതുപോലുള്ള?
ഇനി രണ്ടാമത്തത് സ്റ്റേഡിയത്തിൻ്റെ മുമ്പിൽ ഒരു ബസ് ഷെൽട്ടർ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു ഇതേപോലെ കേരളത്തിലാദ്യമായിട്ടാണ് കണ്ണൂരിൻ്റെ സമ്മാനിക്കുന്നത്. ഞങ്ങൾ മുമ്പേ ഗൾഫിലുള്ള ആൾക്കാർ ആലോചിച്ചാണ് കണ്ണൂരിൻ്റെ ജനങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടി എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ ഇവരൊക്കെ അനൂപൊക്കെ തീരുമാനിച്ചാണ് എല്ലാവർക്കും ഉപകരിക്കേണ്ടെങ്കിൽ ഒരു ബസ് ഷെൽട്ടറുടെ ആവശ്യമാണ്. അത് കേരളത്തിലാദ്യമായിട്ട് ഇതിൻ്റെ ഭാഗ്യം കിട്ടിയ കണ്ണൂർ കോർപ്പറേഷനാണ്. ഞങ്ങൾ ഈ സ്ഥാപനം കണ്ണൂർ മാത്രമല്ല, കാസർഗോഡുണ്ട്, കാഞ്ഞങ്ങാട് ഞങ്ങൾ ഷോറൂമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു നന്മക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വലിയൊരു ഇതിൻ്റെ എമൗണ്ടൊക്കെ വലിയൊരു രീതിയാണ്. ഇതുപോലെ ഇവിടെ ഉപയോഗിക്കുന്ന യാത്രക്കാരും പാസഞ്ചറൊക്കെ സ്വന്തം സ്ഥാപനം നിലക്ക് ഉപയോഗിച്ചാൽ ഇതൊരു കുറേ കൊല്ലത്തേക്ക് ഇത് നീറ്റായിട്ട് കിട്ടും. അതിന് വേണ്ടി
ഈ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറാണ്, ബസ് കാത്തിരിക്കുന്നവർക്ക് മാത്രമാണോ ഇതിനകത്ത് പ്രവേശനം? അങ്ങനെ എന്തെങ്കിലും നിബന്ധനകൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. ഇത് വിശ്രമ കേന്ദ്രമായിട്ട് മാറ്റില്ല. ബസ് വെയിറ്റിങ് ബസ് കാത്തിരിക്കുന്ന ആൾക്ക് മാത്രമുള്ളതാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഭക്ഷണം കുടിക്കാനോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അതുകൊണ്ട് ആ കാര്യമെല്ലാം പുറത്ത്. ഇത് ബസ്സിന് കാത്തിരിക്കുമ്പോൾ ഒരു 5-10 മിനിറ്റ് ഇരുന്നിട്ട് അവർക്ക് ഉപയോഗിക്കാനുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി ചെയ്യുന്നൊരു നന്മ ചെയ്തൊരു കാര്യമാണ്. മറ്റൊന്ന് ഇതിൽ പിന്നീട് ഇപ്പം എല്ലാ ചിലവും ഇതിൻ്റെ വേണ്ട ഇലക്ട്രിക്കിൻ്റെയും അത് ചാർജും അതുപോലെ തന്നെ ഇത് ശുദ്ധീകരിക്കേണ്ട തൊഴിലാളികളുടെ ചാർജൊക്കെ ഇത് കാലാകാലം കൂടുതൽ തന്നെ വഹിക്കുന്നുണ്ട്. നമ്മളിതിപ്പം ഇന്ന് 5 മണിക്ക് ഈ ഏൽപ്പിച്ചു കൊടുക്കുന്നത് അതെങ്കിലും ഇതിൻ്റെ ഉത്തരവാദിത്തം തേച്ചിലും ഞങ്ങൾക്കായിരിക്കും, ഞങ്ങൾ നടത്തും. അതുകൊണ്ട് ജനങ്ങളെ പിന്നെ സഹകരണം ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു കാര്യത്തിൽ എല്ലാവരും സ്വന്തം സ്ഥാപനമായിട്ട് ഈ ബസ് ഉപയോഗിച്ചാൽ വളരെ കാലം ഞങ്ങൾക്ക് ഗൾഫിലുള്ള മാതിരി ഇതിനെ ആക്കി മാറ്റാൻ സാധിക്കും.
ഹൈടെക് യുഗത്തിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത്. അതിലേക്ക് ചുവടുവെക്കുകയാണ് നമ്മുടെ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറുകളും. ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് മേയർ മുസ്ലിം മഠത്തിൽ പറയുന്നത്. കണ്ണൂരിലെമ്പാടും ഇത്തരത്തിലുള്ള AC bus waiting ഷെൽട്ടറുകൾ യാഥാർത്ഥ്യമാകട്ടെ എന്ന ആശംസയോടെ ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.